ഓവുലേഷൻ എത്ര സമയം നീണ്ടു നിൽക്കുന്നു എന്ന കാര്യമറിഞ്ഞാൽ ഗർഭധാരണവും സാധ്യമാക്കാം. എങ്ങനെയാണ് ഓവുലേഷൻ സമയദൈർഘ്യം തിരിച്ചറിയുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഓവുലേഷൻ അഥവാ അണ്ഡവിസർജനം എന്നത് സ്ത്രീ ശരീരത്തിലെ പ്രത്യുൽപാദന വ്യവസ്ഥയോട് അനുബന്ധമായി നടക്കുന്ന ഒന്നാണ്. സ്ത്രീ ശരീരത്തിൽ നിന്നും പുറപ്പെടുന്ന അണ്ഡം അഥവാ മുട്ട ബീജവുമായി ചേരുമ്പോഴാണ് ഭ്രൂണോൽപാദനം നടക്കുന്നതും ഇത് കുഞ്ഞായി രൂപാന്തരപ്പെടുന്നതും. ആർത്തവശേഷം 14-ാം ദിവസം ഓവുലേഷൻ എന്നതാണ് കണക്ക്. ഇത് 28 ദിവസത്തെ ആർത്തവ ചക്രത്തിലാണ്. ആർത്തവ ദിന ദൈർഘ്യം അനുസരിച്ച് ഓവുലേഷനിലും വ്യത്യാസമുണ്ടാകും. ഓവുലേഷനിലൂടെ സ്ത്രീ ശരീരത്തിൽ നിന്നും പുറപ്പെടുന്ന അണ്ഡം ബീജമുണ്ടെങ്കിൽ ഇതുമായി ചേർന്നാണ് ഗർഭധാരണം ഉണ്ടാവുന്നത്. എന്നാൽ ഓവുലേഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഗർഭധാരണം നടന്നോവെന്ന് ടെസ്റ്റ് ചെയ്താലും കണ്ടെത്താനായെന്ന് വരില്ല. കാരണം ബീജ അണ്ഡ സംയോഗം നടന്നാലും ഇത് ഫെലോപ്പിയൻ ട്യൂബിലൂടെ സഞ്ചരിച്ച് യൂട്രസ് ഭിത്തിയിൽ പറ്റിപ്പിടിച്ച് വളരാൻ തുടങ്ങിയാൽ മാത്രമേ യഥാർത്ഥ ഗർഭധാരണം എന്ന് പറയാനാകൂ. സാധാരണഗതിയിൽ ആർത്തവവും ഓവുലേഷനും ബന്ധപ്പെട്ട് കിടക്കുന്നു. ആർത്തവ ചക്രത്തിന്റെ പകുതിയോളമായിട്ടാണ് ഓവുലേഷൻ അഥവാ അണ്ഡവിസർജനം നടക്കുന്നത്. ഇത് ആർത്തവ ചക്ര ദൈർഘ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗർഭധാരണ സാധ്യത ഏറ്റവും കൂടുതലുള്ളത് ഓവുലേഷൻ നടക്കുന്ന സമയത്താണെന്ന് പറയാം. ഇതിൽ നിന്നുണ്ടാകുന്ന അണ്ഡത്തിന്റെ ആയുസ് എത്ര എന്ന കാര്യത്തിൽ പലർക്കും സംശയമുണ്ട്. ഓവുലേഷൻ സൈക്കിളിന്റെ ദൈർഘ്യം 24 മണിക്കൂറാണ്, അതായത് ഒരു ദിവസം. ഓവറി അഥവാ അണ്ഡാശയത്തിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന അണ്ഡം 12 മുതൽ 24 മണിക്കൂറിനുള്ളിൽ ബീജവുമായി ചേർന്നില്ലെങ്കിൽ നശിച്ചു പോകുന്നു. ബീജവുമായി ചേർന്നാൽ ഇത് ഭ്രൂണമായി രൂപാന്തരം പ്രാപിച്ച് ഗർഭാശയത്തിലെത്തി ഗർഭാശയ ഭിത്തിയിൽ പറ്റിപ്പിടിച്ച് വളരുന്നു. ഒരു മാസം ഈ ഒരേ ഒരു ദിവസം മാത്രമേ ഗർഭധാരണ സാധ്യതയുള്ളൂവെന്ന് കരുതരുത്. ഓവുലേഷന്റെ മുൻപായുള്ള 5 ദിവസങ്ങളിലും ഓവുലേഷൻ ദിവസവും ബന്ധപ്പെട്ടാലും ഗർഭധാരണം നടക്കാം. അതായത് ഗർഭധാരണ സാധ്യത സാധാരണഗതിയിൽ 6 ദിവസങ്ങളാണ്. അതായത് അണ്ഡത്തിന്റെ ആയുസ് ഒരു ദിവസമാണെങ്കിലും ബീജത്തിന് ഇത് 5 മുതൽ 6 ദിവസം വരെയുണ്ട്. അതിനാൽ തന്നെ ഓവുലേഷൻ നടക്കുന്നതിന് മുൻപായി 5 ദിവസം മുൻപ് ബന്ധപ്പെട്ടാലും ബീജം സ്ത്രീ ശരീരത്തിൽ ആയുസ്സോടെ ഇരിക്കും. ബീജത്തിന് ജീവനുള്ള സമയത്താണ് അണ്ഡവിസർജനം നടക്കുന്നതെങ്കിൽ ഈ ബീജം അണ്ഡവുമായി ചേർന്ന് ഗർഭധാരണം സാധ്യമാകുന്നു. അണ്ഡം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഓവറികളിലാണ്. ഇതിലെ ഫോളിക്കിൾ പൊട്ടിയാണ് അണ്ഡം ഫെലോപ്പിയൻ ട്യൂബിലേക്ക് തള്ളപ്പെടുന്നത്. സ്ത്രീ ശരീരത്തിൽ ബീജം ജീവനോടെയുണ്ടെങ്കിൽ ഇത് ഫെലോപ്പിയൻ ട്യൂബിലാണ് ഉണ്ടാവുക. ഫെലോപ്പിയൻ ട്യൂബിലെത്തുന്ന അണ്ഡവുമായി ബീജം ചേരുന്നു. ഇത് പിന്നീട് സഞ്ചരിച്ച് ഫെലോപ്പിയൻ ട്യൂബിലൂടെ യൂട്രസിൽ എത്തിച്ചേരും. യൂട്രസ് ഭിത്തിയിൽ ഇത് പറ്റിപ്പിടിച്ച് വളർച്ച തുടങ്ങും. യഥാർത്ഥ ഗർഭധാരണം ഇപ്പോഴാണ്. ഈ സമയത്താണ് ഗർഭധാരണ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും മൂത്രത്തിൽ ഇവയുടെ സാന്നിധ്യമുള്ളതിനാൽ ഗർഭധാരണ പരിശോധന പോസിറ്റീവ് ആകുന്നതും. ഓവുലേഷൻ സ്ത്രീ ശരീരത്തിൽ പല മാറ്റങ്ങളും വരുത്തുന്നുണ്ട്. സ്ത്രീയുടെ ശരീരത്തിന്റെ താപനില വർദ്ധിക്കുന്നു. സ്ത്രീയിൽ കൂടുതൽ ചർമ്മകാന്തി ഉണ്ടാകുന്നു. യോനിസ്രവത്തിന്റെ തോതും പശിമയും വർദ്ധിക്കുന്നു. സ്ത്രീക്ക് കൂടുതൽ ആകർഷണം തോന്നുന്നു. മാറിടങ്ങൾ കൂടുതൽ മൃദുവാകും. വലിപ്പം വർദ്ധിക്കും. ഓവുലേഷൻ നടക്കുന്നത് എപ്പോഴാണെന്ന് അറിയാനുള്ള ഓവുലേഷൻ കിറ്റുകളും ഇപ്പോൾ ലഭ്യമാണ്. ഇതെല്ലാം തന്നെ കൃത്യസമയത്ത് ബന്ധപ്പെട്ട് ഗർഭധാരണ സാധ്യത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.